പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് മാനേജർ, ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ. ടു വീലർ ഉള്ളവരായിരിക്കണം. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. രണ്ടാമത്തത് ടെക്നീഷ്യന്മാർ, ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തി എട്ടായിരം രൂപ വരെ. ടു വീലർ ഉള്ളവരായിരിക്കണം. വയസ്സ് പതിനെട്ട് മുതൽ നാൽപ്പത് വരെ. മൂന്നാമത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ശമ്പളം ഇരുപതിനായിരം, കൂടാതെ കമ്മീഷനും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. നാലാമത്തത് എച്ച് ആർ, ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളം പതിനയ്യായിരം, കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. അഞ്ചാമത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ്, ശമ്പളം ഇരുപതിനായിരം, ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ആറാമത്തത് പോസ്റ്റർ സ്റ്റാഫ്, പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. ശമ്പളം ഇരുപതിനായിരം, ടു വീലർ ഉള്ളവരായിരിക്കണം. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് വരെ. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, അടൂർ, കായംകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. മറ്റൊരു number nine four nine six seven five zero eight zero five. അടുത്തത് കൊടൈക്കനാലിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കാഷ്യർ, ഫീമെയിൽ വേക്കൻസിയാണ്. രണ്ടാമത്തത് വെയിറ്റർ, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five three nine five nine five one eight seven. അടുത്തത് അഡ്മിഷൻ കൗൺസിലേഴ്സിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, കൂടാതെ ഡിഗ്രിക്ക് പഠിക്കുന്ന സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന, പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight nine two one zero five nine two six one. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല.
അടുത്തത് സ്വൈപ്പിംഗ് മെഷീനിൻ്റെ സെയിൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. Qualification plus two or degree. ഏതെങ്കിലും സെയിൽസിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five six seven two four three four eight three. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്കിന് പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. വയസ്സ് മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. കൂടാതെ ഇതേ സ്ഥാപനത്തിലേക്ക് തന്നെ ഒരു ഡ്രൈവറെയും ആവശ്യമുണ്ട്. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine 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 five four five three five zero two. മറ്റൊരു number seven three five six five seven eight four eight four. അടുത്തത് കണ്ണൂർ ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ റീജിയണൽ ക്ലിനിക്കൽ ലബോറട്ടറിയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യൻ തസ്തികയിൽ നിയമനം നടത്തുന്നു. വെറ്ററിനറി ലബോറട്ടറി ടെക്നോളജിയിൽ ഡിപ്ലോമയാണ് യോഗ്യത. പ്രവൃത്തി പരിചയം അഭിലഷണീയം. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സഹിതം ജനുവരി പതിനേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ പഞ്ചായത്തിൽ അഭിമുഖത്തിന് എത്തിച്ചേരേണ്ടതാണ്.